ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അൽകെമി രണ്ടായിരത്തി ഇരുപത്തിനാല് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. കുട്ടികളിലെ ശാസ്ത്ര സാങ്കേതിക അറിവുകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ശാസ്ത്രോത്സവം പ്രഥമാധ്യാപിക സിന്ധു ഉദ്ഘാടനം ചെയ്തു. ഗണിതം, പ്രവൃത്തി പരിചയം, സാമൂഹിക ശാസ്ത്രം, I T വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ ഹൈസ്കൂൾ, യു പി വിഭാഗങ്ങളിൽ നിന്നുമായി നൂറോളം കുട്ടികൾ പങ്കെടുത്തു.
ഭ്രമണത്തിനെയാണ് ഈ വർക്കിംഗ് മോഡൽ അടിസ്ഥാനമാക്കിയത്. രാവിലെയും രാത്രിയും തമ്മിലുള്ള, ഇന്ത്യയും ഏഹ്, അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിനാണ് ഇവിടെ ഊന്നൽ നൽകിയിരിക്കുന്നത്.
School school ഇത് സ്കൂള്, ഫ്ലാറ്റ്, ഹോസ്പിറ്റൽ.
ഇതൊരു പോളിനോമിയൽ ഗെയിം ഗെയിമാണ്. ഈ ഗെയിം കളിക്കാനായിട്ട് മൂന്ന് ഡൈസും അതുപോലെ തന്നെ ഒരു കോയിനുമാണ് ആവശ്യം. ഇത് രണ്ടുപേർക്ക് മാത്രമേ ഇത് ക- ഈ ഗെയിം കളിക്കാനായിട്ട് സാധിക്കൂ.
ഇത് ഹൺഡ്രഡ് നമ്പർ ചാർട്ടാണ്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളുടെ മൂന്ന് തരത്തിലുള്ള പ്രോപ്പർട്ടീസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ജോമെട്രിക്കൽ ചാർട്ടാണ്. നമ്മുടെ പ്രോപ്പർട്ടീസ്, റേഷ്യോ, പാരലൽ ലൈൻസ് എല്ലാം യൂസ് ചെയ്ത് എപ്പോഴും നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അങ്ങനെ ഒരു Decimal expansion of an irrational name the terminating node of എന്ന് പറഞ്ഞാൽ അത് സെവൻ കളർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജോമെട്രിക്കൽ ചാർട്ടാണ്.
കളർ ചേഞ്ച് ആണ്. നാച്ചുറൽ ഇൻഡിക്കേറ്ററായ ടർമറിക്കും ബേസ് ആയിട്ടുള്ള സോപ്പ് പൊടിയും ചേരുമ്പോൾ ഉള്ളൊരു കളർ ചേഞ്ച് ആണ്. ഇതെന്ന് പറയുന്ന ഒരു ആസിഡും ബേസും കൂടെ കൂടി ചേരുമ്പോൾ ഉണ്ടായിരുന്ന ന്യൂട്രലൈസേഷൻ ആണ്. ഇതൊരു നാച്ചുറൽ ഇൻഡിക്കേറ്റർ ആണ്. ഇതിലോട്ട് മഞ്ഞപ്പൊടി കഴിയുമ്പോൾ
ഇതാണ് ഒരു കാലിഡോസ്കോപ്പ് ആണ്. ഇത് നമ്മൾ ഇൻസ്ട്രുമെന്റ് ബോക്സ് ഇൻസ്ട്രുമെന്റ് ആയിട്ടും ഒരു ടോയ് ആയിട്ടും ഉപയോഗിക്കും.
സാധാ വെള്ളത്തിൽ നമ്മൾ നാരങ്ങ സാധാ വെള്ളത്തിൽ നമ്മൾ നാരങ്ങ ഇട്ടാൽ നാരങ്ങ താന്നു. പക്ഷെ ഈ ഉപ്പ് വെള്ളത്തിട്ടപ്പോൾ നാരങ്ങ പൊങ്ങി. കാരണം ഈ സാധാ വെള്ളത്തിൽ
ഇത് പ്രഗ്യാൻ എന്ന് പറയുന്ന റോവറാണ്. ഇത് ഹൈഡ്രോളിക് പ്രഷർ ഉപയോഗിച്ചാണ് ഇത് പൊക്കുകയും താക്കുകയും ചെയ്യുന്നത്. ഇത്
ഇതാണ് ഇലക്ട്രിക് സപ്ലൈ. ഇത് വീട്ടിലെ എല്ലാ കറണ്ട് ആവശ്യങ്ങൾക്കും.
ഇതാണ് വാട്ടർ അലാറം. നമ്മുടെ വീട്ടിൽ വെള്ളം ലീക്ക് ആവുന്നൊക്കെ അറിയാൻ പറ്റും ഇത് ഉപയോഗിച്ച്. ഇത് ട്രാൻസ്മിഷൻ ലൈൻ ഫോൾട്ട് ഡിറ്റക്ഷൻ. ഇത് ഈ ലൈൻ പൊട്ടി താഴെ വീഴുകയോ അല്ലെ മറ്റേ ലൈനോട്ട് മുട്ടുകയോ.
ഇതാണ് സോയിൽ പൈപ്പിംഗ്. മണ്ണിനടിയിൽ ഉണ്ടാകുന്ന മണ്ണൊലിച്ചിലിനാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. ഇതുമൂലം
ഇത് മഴമുഴക്കി, ഇത് ജഗ്ഗ്, കപ്പ്, ഫോൺ സ്റ്റാൻഡ്, മെഴുകുതിരി സ്റ്റാൻഡ്, വള, പുട്ടുകുറ്റി, cup, flower, flower vase, flower vase, വീട്ടിലെ പെൻസിൽ സ്റ്റാൻഡ്. നമുക്കിനകത്ത് ചെടിയൊക്കെ ഇട്ട് ഷെൽഫിലൊക്കെ വെക്കാം.
ഈ പേപ്പർ ക്രാഫ്റ്റ് ആണ്. നമ്മൾ പേപ്പർ വെച്ച് ഉണ്ടാക്കുന്ന വീടിന്റെ ഭംഗിയൊക്കെ കുറയ്ക്കാൻ.
വീട് അലങ്കരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കളറ് പേപ്പറൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന കളർ.
ഇത് ഞാൻ ഉണ്ടാക്കിയത്
ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് രണ്ട് ചെടികളിൽ നിന്നാണ്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് രണ്ട് ചെടികളിൽ നിന്നാണ്. മാവ്, പേര, അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഇതുണ്ടാക്കിയിരിക്കുന്നത് രണ്ട് തരം പേരയിൽ നിന്നാണ്.
ഇത് സ്ട്രിങ് ആർട്ടാണ്. നമ്മൾ ആണിയും ത്രെഡും വെച്ചിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഇതിലൂടെ നമ്മൾ ആണിയിലൂടെ ഓരോ ത്രെഡ് ഇങ്ങനെ കൊരുത്ത് ഓരോ ഫിഗറാക്കി മാറ്റുവാണ് ഈ ആർട്ടിലൂടെ ചെയ്യുന്നത്.
ഇതാണ് ഓഫീസ് ഫയൽ. ഓഫീസിലെ മെയിൻ കാര്യങ്ങൾ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
ഇത് ചവിട്ടിയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ഈ ഒരു ഫ്രെയിമും ഈ കയറുമാണ് ഉപയോഗിച്ചത്.
ഇത് മെറ്റൽ എൻഗ്രേവിംഗ്. ഇത് അലൂമിനിയം ഷീറ്റിനകത്ത് ബ്ലാക്ക് പെയിന്റ് അടിച്ചിട്ട് കാർബൺ പേപ്പർ വെച്ച് പതിപ്പിച്ചിട്ട് കൊത്തി.
ഇത് I R sensor use ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഡോർ ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നതിന്റെ ഒരു മിനിയേച്ചർ മോഡലാണിത്.
കുട്ടികളിലെ അഭിരുചികൾ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനായി കുട്ടികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തിയത്. നാട്ടുവാർത്ത, ഏരൂർ.